ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനം അയൺ ഡോം ഹാക്ക് ചെയ്തു എന്ന് ഇറാൻ പറയുന്നത് കേട്ടു എന്ന് പോലും നടിച്ചിട്ടില്ല ഇസ്രയേൽ. ചെറിയ പരിധിയുള്ള റോക്കറ്റുകളെ തകർക്കുന്നതിനു വേണ്ടി Rafael Advanced Defence System Limited രൂപകൽപ്പന നൽകിയ സംവിധാനമാണ് അയൺ ഡോം. ഹീബ്രു ഭാഷയിൽ നിന്നാണ് ഈ പേര് കിട്ടിയത്. എഴുപത് കിലോമീറ്റർ വരെ പരിധിയുള്ള റോക്കറ്റുകളെ അയൺ ഡോമിന് തകർക്കാനാകും. ധാരാളം ഭീഷണികളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്ന ഈ സംവിധാനം പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തനക്ഷമമാണ്. റഡാറുകൾ, നിയന്ത്രണ കേന്ദ്രം, മിസൈലുകൾ ഇവ ഉൾപ്പെട്ടതാണ് അയൺ ഡോം. റഡാറുകൾ റോക്കറ്റുകളുടെ സഞ്ചാരപഥം കണ്ടെത്തി നിയന്ത്രണ കേന്ദ്രത്തിന് കൈമാറും. സംരക്ഷിത സ്ഥലങ്ങളിലേക്ക് വരുന്ന റോക്കറ്റുകളെ നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ച് തകർക്കും. ഇസ്രയേലാണ് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ തുടർന്ന് ഈ സംവിധാനം ഉപയോഗിക്കാൻ ആദ്യം തീരുമാനിച്ചത്. ഗാസയിൽ നിന്നുള്ള ഖ്വാസം റോക്കറ്റുകളും തെക്കൻ ലെബനനിൽ നിന്നുള്ള കറ്റ്യൂഷ റോക്കറ്റുകളും പ്രതിരോധിക്കാൻ ഇതിന് കഴിയും. രണ്ടായിരത്തി പത്ത് മുതലാണ് ഈ സാങ്കേതിക വിദ്യയുടെ നിർമ്മാണത്തിനായി ആലോചന നടക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മുതൽ അയൺ ഡോം പ്രവർത്തനക്ഷമമായി. ഇപ്പോഴും ഹമാസ് തീവ്രവാദികളുടെ റോക്കറ്റ് ആക്രമണങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് സാധിക്കുന്നത് അയൺ ഡോം വഴിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലെ പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിന് ഇടയിലാണ് പുത്തൻ സാങ്കേതിക വിദ്യ ഇസ്രയേൽ പരീക്ഷിച്ചത്. മുപ്പത്തയ്യായിരം മുതൽ അൻപതിനായിരം വരെ യു എസ് ഡോളറാണ് ഇതിന്റെ വില. അൻപത് മില്യൺ യു എസ് ഡോളർ വരും ഇതിന്റെ ഒരു ബാറ്ററിയുടെ വില. ഇസ്രയേലിനെ കൂടാതെ സിംഗപ്പൂരും അയൺ ഡോം ഉപയോഗിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ അതിർത്തിയിൽ ഒന്നടങ്കം അയൺ ഡോം വിന്യസിച്ചിരിക്കുകയാണ്. മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം നിർമ്മിക്കുന്നത് ഇസ്രയേലി പ്രതിരോധ കരാറുകാരൻ Rafael Advanced Defence Systems Limited ആണ്. ഗാസയുമായുള്ള രണ്ടായിരത്തി പതിനാലിലെ യുദ്ധത്തിൽ അയൺ ഡോം ഉപയോഗിച്ചിരുന്നു. ഓരോ അയൺ ഡോമിനും ഏകദേശം നൂറ് ദശലക്ഷം ഡോളറാണ് വില. ഇതിൽ പ്രയോഗിക്കുന്ന ഓരോ മിസൈലിനും അൻപതിനായിരം ഡോളർ ചിലവുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അയൺ ഡോം പരിഷ്കരിച്ചിരുന്നു. ഇത് സ്നൈപ്പറുകളെയും ഡ്രോണുകളെയും നേരിടാൻ കൂടി സഹായിക്കുന്നതാണ്. കമ്പനി പ്രസ്താവനകൾ അനുസരിച്ച് പത്ത് കിലോമീറ്റർ വരെയാണ് അയൺ ഡോമിന്റെ പരിധി. ലോകമെമ്പാടുമുള്ള സൈനിക സേന പതിറ്റാണ്ടുകളായി മിസൈൽ പ്രതിരോധ മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പറക്കുന്ന ബോംബുകളുടെയും ബാലിസ്റ്റിക് മിസൈലുകളുടെയും വരവോടെയാണ് പ്രതിരോധ സംവിധാനങ്ങൾ വരാൻ തുടങ്ങിയത്. അതിവേഗ മിസൈലുകളെ നേരിടാൻ മറ്റൊരു ദ്രുത മിസൈൽ ആവശ്യമാണ് എന്ന് മിക്കവരും ആലോചിച്ചു തുടങ്ങി. ന്യൂക്ലിയർ പോർമുന വഹിക്കുന്ന ബാലിസ്റ്റിക് പ്രതിരോധ മിസൈലായ നൈക്സ് യൂസ് ആദ്യമായി യു എസ് അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ്. എന്നാൽ അന്ന് ആ സാങ്കേതിക വിദ്യ അത്രത്തോളം വിജയിച്ചില്ല. അയൺ ഡോം ഇസ്രയേലിൽ വികസിപ്പിച്ചതാകാം, പക്ഷേ അയൺ ഡോം പ്രയോഗിക്കുന്ന ഏക രാജ്യം ഇസ്രയേൽ മാത്രമല്ല എന്നാണ് റിപ്പോർട്ട്. വിലയേറിയ പ്രതിരോധ സംവിധാനം അയൺ ഡോം വാങ്ങിയ രാജ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായുള്ള കാൽക്കലിസ്റ്റിന്റെ അഭ്യർത്ഥന റാഫേൽ നിരസിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ റൊമാനിയൻ എയറോസ്പേസ് കമ്പനിയായ റൊമേറോ എസ് എ ഉൾപ്പെടെയുള്ള രാജ്യാന്തര ഇടപാടുകാരെ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം അയൺ ഡോം സംവിധാനങ്ങൾ യു എസ് സൈന്യത്തിന് അടിയന്തര ആവശ്യത്തിനായി വിൽക്കാനുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചിരുന്നു. എഴുപത് കിലോമീറ്റർ വരെ പരിധിക്കുള്ളിൽ വിവിധ തരം ഹ്രസ്വദൂര റോക്കറ്റുകൾ തടയാൻ ഈ സംവിധാനത്തിന് സാധിക്കും. വൻ പീരങ്കി ബാരേജുകൾ കൈകാര്യം ചെയ്യുന്നതിനാണ് അയൺ ഡോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓരോ ലോഞ്ചറിനും ഇരുപത് ഇന്റർസെപ്ഷൻ മിസൈലുകളുണ്ട്.
ഒരേ സമയം നിരവധി മിസൈലുകൾ പ്രയോഗിക്കാൻ സാധിക്കും. ഈ മിസൈലുകൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയുധങ്ങളാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഓപ്പറേഷൻ ക്ലൗഡ് പില്ലർ സമയത്ത് അയൺ ഡോമിന് വലിയ പരാജയം നേരിട്ടു എന്നാണ് നിരവധി ഗവേഷകർ അവകാശപ്പെടുന്നത്. വീഡിയോ ഫുട്ടേജുകളും വിവിധ ഫീൽഡ് റിപ്പോർട്ടുകളും അടിസ്ഥാനമാക്കി അഞ്ച് ശതമാനം കൃത്യതയാണ് അന്നവർ കണക്കാക്കിയത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ മെയ് മാസത്തിൽ ഇസ്രയേലിലേക്ക് വിട്ട അറുന്നൂറ്റി തൊണ്ണൂറ് മിസൈലുകളെ അടിസ്ഥാനമാക്കി അയൺ ഡോമിന് എൺപത്തിയഞ്ച് ശതമാനം കൃത്യതയുണ്ടെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. അറുന്നൂറ്റി തൊണ്ണൂറ് മിസൈലുകളിൽ നാനൂറ്റി പത്തെണ്ണം ജനവാസമില്ലാത്ത പ്രദേശങ്ങളിലാണ് പതിച്ചത്. ഇതിനാൽ അയൺ ഡോം ഇടപെടേണ്ടി വന്നില്ല എന്നാണ് ഇസ്രയേൽ സൈന്യം പറഞ്ഞത്. അയൺ ഡോം വിന്യസിച്ച ഭാഗങ്ങളിലേക്ക് വന്ന ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മിസൈലുകളിൽ ഇരുന്നൂറ്റി നാൽപ്പത് എണ്ണവും വിജയകരമായി തകർത്തു. ഇത്രത്തോളം വിജയകരമായ ഒരു സംവിധാനത്തെയാണ് ഹാക്ക് ചെയ്തു, തകർത്തു എന്നൊക്കെ ഇറാൻ അവകാശപ്പെടുന്നത്. എന്തായാലും ഇറാന്റെ ആ അവകാശവാദത്തിനെതിരെ ഇസ്രയേൽ കമാന്ന് മിണ്ടിയിട്ടില്ല. News desk Karma News.